തുർക്കിയിലെ ഖോറ ക്രിസ്ത്യൻ ചർച്ച് വളരെ പെട്ടെന്ന് പള്ളിയാക്കി മാറ്റിയതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വളരെ പൊടുന്നനെ ഒരു വാർത്ത പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ദീപിക ദിനപത്രം അതിനെക്കുറിച്ച് എഡിറ്റോറിയലും രേഖപ്പെടുത്തുകയുണ്ടായി. മലയാളികൾ ഇതും കൂടി അറിയണമല്ലോ എന്ന് തുടങ്ങിയ ആ എഡിറ്റോറിയലിൽ ഒരുപാട് കഥകൾ ലോകത്ത് ക്രിസ്ത്യൻസും ജൂതന്മാരും അനുഭവിക്കുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ച് അതിലക്കമിട്ട് പറയുന്നുണ്ട്. ഏതായാലും അത് വന്നതോടുകൂടി ക്രിസംഗികളായ ചിലരൊക്കെ പല വീഡിയോകളുമായി പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഇങ്ങനെ ഖോറ ചർച്ച് വളരെ പെട്ടെന്ന് മസ്ജിദാക്കി മാറ്റിയ കഥ പറഞ്ഞുകൊണ്ടാണ് അത് വന്നതെന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ കാലത്ത് ഹമാസിനെ പിന്തുണയ്ക്കുന്ന ആളുകളൊക്കെയും ഭീകരവാദികളാണെന്ന് ചിത്രീകരിക്കാൻ ഇതുകൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഒരു വീഡിയോകളും പുറത്തു വരികയുണ്ടായി. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ചരിത്രവും ദീപിക പറഞ്ഞതും പിന്നെ പുറത്തുവിട്ട ചില വീഡിയോകൾ പറഞ്ഞതും സംബന്ധിച്ച് ചിലതൊക്കെ എനിക്ക് പറയാനുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മനുഷ്യകുലത്തിൻ്റെ ചരിത്രം അധികാരങ്ങളുടെയും പിടിച്ചെടുക്കലുകളുടെയും ഉന്മൂലനങ്ങളുടെയും സൃഷ്ടിക്കലുകളുടെയും പലായനങ്ങളുടെയും ഒക്കെയൊക്കെ കഥകളാണ്. മനുഷ്യരൊക്കെയും സഞ്ചരിച്ച സ്ഥലങ്ങളിലൊക്കെയും എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത് എന്നുള്ളത് വളരെ ചരിത്രപരമായി അറിയാവുന്നതാണ്. മുസ്ലിം സ്പെയിനായിരുന്ന സ്പെയിനിൽ ഇപ്പോൾ ചെന്നാൽ അന്നുണ്ടായിരുന്ന എത്ര മസ്ജിദുകളും എത്ര സ്ഥലങ്ങളും അവിടെ കാണാൻ കഴിയുമെന്നും അവിടുത്തെ സ്ഥിതി എന്താണെന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ ദീർഘകാലം മുസ്ലിം ഭരണാധികാരികൾ ഭരിച്ചിരുന്ന ഇറാഖിലും ഇറാനിലുമൊക്കെ ഈ ക്രൈസ്തവ ജൂത വിഭാഗങ്ങളുടെ പള്ളികളും ആരാധനാലയങ്ങളും ഒക്കെ എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളതും അറിയാവുന്നതാണ്. ഇറാഖിൽ പാത്രിയാർക്കീസ് ബാവാമാർക്കെല്ലാം ഇറാഖിൻ്റെ ഖജനാവിൽ നിന്ന് കാശ് കൊടുത്തുകൊണ്ടിരുന്ന, ശമ്പളം കൊടുത്തുകൊണ്ടിരുന്ന, ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന സദ്ദാം ഹുസൈൻ്റെ കഥയും പലരും വായിച്ചിട്ടുള്ളതാണ്. പക്ഷേ അത് പുറത്തു പറയാറുള്ളത് ആകെ അലക്സാണ്ടർ ജേക്കബ് സാറ് മാത്രമാണ്. ഏതായാലും ഈ ഖോറ മസ്ജിദുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് AD 400-405 ആ സമയത്താണ് മിഡീവൽ പീരീഡിൽ ഒരു ഗ്രീക്ക് ഓർത്തഡോക്സ് ചർച്ചായി ഈ ചർച്ച് പണിയുന്നത്. ബൈസാന്റിയൻ എംപയറിൻ്റെ എല്ലാ കൊത്തുപണികളും ശില്പങ്ങളുമൊക്കെ അടങ്ങിയ മനോഹരമായ ഒരു ചർച്ചായിട്ട് അതിനെ നിർമ്മിക്കുന്നു. അങ്ങനെ നിർമ്മിച്ച ആ ചർച്ച് പിന്നീട് 11ഉം 12ഉം 13ഉം നൂറ്റാണ്ടുകളിലൊക്കെയും അത് പുതുക്കി പണിയുകയും അതിനകത്തൊരുപാട് ശില്പങ്ങൾ പുതിയതായി ഉണ്ടാക്കുകയും ഈ ബൈസാന്റിയൻ എംപയറിൻ്റെ ചരിത്രങ്ങൾ അടയാളപ്പെടുത്തുന്ന പല രൂപങ്ങളും ഭാവങ്ങളുമൊക്കെ അതിലുണ്ടാക്കുകയും ചെയ്തു.
എന്നാൽ 15-ാം നൂറ്റാണ്ടിൽ അവിടെ ഓട്ടോമാൻ എംപയർ നിലവിൽ വന്നതോടുകൂടി ഈ പറയുന്ന ചർച്ച് അത് മസ്ജിദാക്കപ്പെട്ടു. ഈ ഒരു കാര്യം ആമുഖമായി പറയട്ടെ, ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിൻ്റെയോ ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കലോ അതിൻ്റെ പേരിൽ ഐതിഹ്യങ്ങളുണ്ടാക്കി അത് സ്വന്തമാക്കലോ ഒന്നും ഞാൻ യോജിക്കുന്ന കാര്യമല്ല. അത് എർദോഗാൻ ചെയ്താലും ഇന്ത്യയിൽ മോഡിജി ചെയ്താലും വേറെ ഏത് സ്ഥലത്ത് ചെയ്താലും അതാരുടെ മതത്തിൻ്റെ ഏതാളുടെ എന്ന് നോക്കി തന്ത്രപരമായ നിലപാടല്ല അതിലുള്ളത്. അത് ഉറച്ച അഭിപ്രായമാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, ഈ ആർട്ടിക്കിൾ വായിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ വീഡിയോ കാണുന്ന ഒരാൾക്ക് ഇന്നലെയോ കഴിഞ്ഞ ആഴ്ചയോ മറ്റോ ഏതെങ്കിലും ഒരു ചർച്ച് പിടിച്ചെടുത്ത് മോസ്കാക്കി എന്നൊരു ധാരണയാണ് ഈ ആർട്ടിക്കിളിലെല്ലാം കാണുന്നതും വീഡിയോകളിലൂടെ ആളുകൾ മനസ്സിലാക്കുന്നതും. പക്ഷേ ഈ പ്രക്രിയ തുടങ്ങുന്നത് 15-ാം നൂറ്റാണ്ട് മുതലാണ്. ഇപ്പം നമ്മൾ 21ഓ 22-ാം നൂറ്റാണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിൽക്കുന്ന കാലത്ത് ഏതാണ്ട് 700 വർഷങ്ങൾക്ക് മുമ്പ്, 600 വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രോസസ്സ് തുടങ്ങി. അത് തുർക്കിയിൽ മാത്രമല്ല തുടങ്ങിയത്. ആ സമയത്ത് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന ബുദ്ധവിഹാരങ്ങളൊക്കെയും ഇന്ന് എവിടെ കാണാൻ കഴിയും? അതെവിടെയെങ്കിലും ഉണ്ടോ? ആ ആരാധനാലയങ്ങളുണ്ടോ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ? വേണ്ട, പോട്ടെ. നമ്മുടെ കൺമുന്നിൽ ഈ സമീപകാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്പെയിനിലുണ്ടോ? ചൈനയിൽ എത്രയോ പള്ളികളുണ്ടായിരുന്നു, മസ്ജിദുകളുണ്ടായിരുന്നു. ഇപ്പം ചൈനയിൽ മസ്ജിദുണ്ടോ? പിന്നെ ഇറാഖിൽ എത്രയോ മസ്ജിദുകളാണ് ബോംബിട്ട് തകർത്ത് തരിപ്പണമാക്കിയത്. എന്തിന്, നമ്മുടെ കൺമുന്നിൽ തന്നെ ഇപ്പോൾ ഫലസ്തീനിൽ ക്രൈസ്തവ ദേവാലയങ്ങളും മുസ്ലിം ദേവാലയങ്ങളും എത്രണ്ണമാണ് ബോംബിട്ട് തകർക്കുന്നത്? വല്ല കണക്കിലുമുണ്ടോ? അഫ്ഗാനിസ്ഥാനിൽ എത്രണ്ണം തകർത്തു? ഏതാണ്ട് 15ഓ 16ഓ നൂറ്റാണ്ടിലല്ലേ. അതുപോലെ തന്നെ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന നമസ്കാരം നടന്നുകൊണ്ടിരുന്ന ഒരു പള്ളി അത് രാമായണത്തിൽ രാമൻ ജനിച്ചതാണ് എന്ന് പറഞ്ഞ സ്ഥലമാക്കി മാറ്റി അതിനെക്കുറിച്ച് വിധി വന്ന് വലിയ തർക്കങ്ങളുണ്ടാക്കി വിഗ്രഹം വെച്ചു. ഒടുവിലിപ്പോൾ അവിടെ രാമക്ഷേത്രം പണിഞ്ഞില്ലേ? അപ്പോൾ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഞാൻ ആമുഖമായി നേരത്തെ പറഞ്ഞത് ഇതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല എന്ന് പറഞ്ഞത്. ഏതായാലും 15-ാം നൂറ്റാണ്ടിൽ ഇത് മോസ്കായി മാറി. പിന്നീട് ദീർഘനാൾ ഇത് മോസ്കായി തുടർന്നു. എന്നാൽ 1509 അത്തീഖ് അലി പാഷ എന്ന് പറയുന്ന ഭരണാധികാരിയാണ് ഇതിനെ മോസ്കാക്കി മാറ്റിയത്. 1942 ഈ മോസ്കാക്കിയ സ്ട്രക്ചറിനെ ഒരു മ്യൂസിയമാക്കി മാറ്റി. അത് മുഴുവൻ പ്രാർത്ഥനകളൊക്കെ നിരോധിച്ച് അത് പള്ളിയുമല്ല ചർച്ചുമല്ല മസ്ജിദുമല്ലാത്ത ഒരു മ്യൂസിയമാക്കി മാത്രം അതിനെ നിലനിർത്തി. പിന്നീട് ഏതാണ്ട് 12 വർഷക്കാലത്തോളം അതിൽ ധാരാളം റിനോവേഷൻസും റിസ്റ്റോറേഷൻ ആക്ടിവിറ്റീസും ഒക്കെ നടത്തി. കാരണം ഇത് AD 400-ൽ പണിഞ്ഞതാണ്.
എന്നിട്ട് 12 വർഷങ്ങൾക്ക് ശേഷം അതിനെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ രണ്ട് ഭാഗമാക്കി, ഒരു ഭാഗത്ത് മോസ്കും ഒരു ഭാഗത്ത് മ്യൂസിയവുമായി തുടർന്നുകൊണ്ടേയിരുന്നു. ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഓഗസ്റ്റ് 21, 2020 എർദോഗൻ എന്ന് പറയുന്ന തുർക്കിയുടെ ഭരണാധികാരി ഒരു സവിശേഷമായ ഡിക്രിയിലൂടെ ആ പകുതി മ്യൂസിയമായിരുന്നതുകൂടി മോസ്കാക്കി ഒരുമിച്ച് പള്ളിയാക്കുന്നു എന്ന് പറഞ്ഞ സംഗതി പുറത്തുവിട്ടത്. അദ്ദേഹം അവിടെ അത് പ്രയോഗിച്ചത് ഇസ്ലാമിനോടുള്ള ഇഷ്ടം കൊണ്ടോ മതത്തിനോടുള്ള സ്നേഹം കൊണ്ടോ മാനവികതയോടുള്ള ഇഷ്ടം കൊണ്ടോ ഒന്നുമല്ല. അവിടെ ഭൂരിപക്ഷ സമുദായം മുസ്ലിം സമുദായമായതുകൊണ്ട് തൻ്റെ അധികാരം തുടരുന്നതിന് നമ്മുടെ നാട്ടിലൊക്കെ നടത്തുന്നത് പോലെ ഒരു ധ്രുവീകരണം ആവശ്യമായിട്ടുള്ളതുകൊണ്ട് അതിനെ സഹായിക്കുന്ന രീതിയിൽ അതിന് ഒരു ഉത്തരവിറക്കി അതിനെ മസ്ജിദാക്കാൻ തീരുമാനിച്ചു എന്ന് 2020-ൽ. ഇപ്പം 2024-ൽ ഇതിനെ തുടർന്ന് അത് മസ്ജിദായി മാറി എന്നതാണ് ആ ചരിത്രപരമായ സീക്വൻസ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് വ്യക്തിപരമായി യോജിപ്പുള്ള ഒരു സംഗതി അല്ലെങ്കിലും ഇതിൻ്റെ ഒരു സീക്വൻസ് ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് വായിക്കുന്ന ഒരാളിന് പെട്ടെന്ന് തോന്നുക, വളരെ പെട്ടെന്ന് തന്നെ ഈ ഖോറ മസ്ജിദ് എന്ന് പറയുന്നത്, ഖോറ മസ്ജിദ് എന്ന് പറഞ്ഞാൽ വില്ലേജ് എന്നാണ് അതിൻ്റെ അർത്ഥം. കരിയെ മസ്ജിദ് എന്നും ഇതിനെ പറയാറുണ്ട്. ആ കരിയെ മസ്ജിദ് എന്ന് പറയാൻ കാരണം അതൊരു ഫീൽഡിലുള്ളത് അല്ലെങ്കിൽ ഗ്രാമത്തിലുള്ളത്, താഴ്വരയിലുള്ളത് എന്നൊക്കെയാണത്രേ ഗ്രീക്കിൽ കരിയെ എന്ന് പറയുന്നതിനുള്ള പിന്നെ അതിൻ്റെ മീനിങ് കരിയെ ചർച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് 400-ൽ തുടങ്ങി 15-ാം നൂറ്റാണ്ടിൽ വന്ന് പിന്നീടത് ഇങ്ങോട്ട് വന്ന് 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 രൂപാന്തരപ്പെട്ടു വന്ന ഒരു സംഗതിയാണ് ഇത്. അപ്പം ഇത് ഇപ്പോഴത്തെ കഴിഞ്ഞ ആഴ്ചയിലെയോ കഴിഞ്ഞ മാസത്തെയോ ഒന്നും പ്രശ്നമല്ല. ഇത് ചർച്ചല്ലാതായത് ഏതാണ്ട് 15-ാം നൂറ്റാണ്ടിലാണ്. ഇതെഴുതിയ ദീപിക ഈ 15-ാം നൂറ്റാണ്ടിന് ശേഷം ഈ ലോകത്ത് നടന്നിട്ടുള്ള എന്തെല്ലാം സംഭവങ്ങൾ, എത്ര മനുഷ്യരെ കൊന്നൊടുക്കി, ഏതെല്ലാം ദേവാലയങ്ങൾ തകർത്തു, ഏതെല്ലാം രാജ്യങ്ങൾ പിടിച്ചെടുത്ത് കൊള്ള ചെയ്തു എന്നുള്ള കണക്കുൾപ്പെടെ എഴുതി അങ്ങനെ ചെയ്തവരുടെ ജാതിയും മതവും കൂടി പറഞ്ഞാൽ ആ ആർട്ടിക്കിൾ ഒരു ഭംഗിയുള്ള ആർട്ടിക്കിളായി മാറും. എന്നാൽ അതിനിടയിൽ നിന്ന് ഈ ഒരു ചർച്ചിൻ്റെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഒരു എഡിറ്റോറിയൽ എഴുതുകയും അതിനെ തുടർന്ന് വീഡിയോ ചെയ്തതുമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഹമാസിൻ്റെ ആളുകൾ ഇസ്രയേലിൽ കടന്നു കയറി 1000 പേരെ കൊന്നതിൻ്റെ ഞെട്ടലും ദുഃഖവും വേദനയുമൊക്കെ നിങ്ങൾ പങ്കുവച്ചിട്ടുണ്ടല്ലോ. അതിൽ ഈ അഫ്ഗാനിസ്ഥാനിൽ കൊന്ന ഏതാണ്ട് 10 ലക്ഷത്തോളം മനുഷ്യരുടെ ആരുടെ അക്കൗണ്ടിൽപ്പെടുത്തും? അത് കൊല്ലാൻ പോയ അമേരിക്കക്കാരൻ്റെ ജാതി ഏതാ?
അത് ക്രിസ്ത്യാനല്ലേ? എന്നിട്ട് അതെന്തേ അവിടെ പറയാത്തത്? ഇറാഖിൽ കൊന്നുതള്ളിയ മനുഷ്യരുടെ എണ്ണം എത്രയാണ്? ഓരോ രാജ്യങ്ങളിലും കൊന്നുതള്ളിയ ആളുകളുടെ എണ്ണം എത്രയാണ്? നമ്മുടെ രാജ്യത്ത് ഇന്ത്യക്കാരായ ആളുകളെ എത്ര പേരെ അധിനിവേശത്തിലൂടെ ഇവിടെ വന്ന് കൊന്നുതള്ളി? എന്തെല്ലാം നമ്മുടെ മോഷ്ടിച്ചുകൊണ്ടുപോയി? ആ പോയവരുടെയൊക്കെ ജാതി ഏതാണ്? മതമേതാണ്? ഇപ്പം ഏറ്റവും ഒടുവിലായി ഈ റഷ്യയും അതുപോലെ തന്നെ ഉക്രൈനും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ പരസ്പരം കൊന്നു മരിക്കുന്നവരുടെ ജാതി ഏതാണ്? അപ്പോൾ അതുകൊണ്ട് ഇത്തരം ക്രൂരതകളെ, ഇത്തരം ചെയ്തികളെ പൊതുവിൽ അപലപിക്കുകയും അത്തരം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യേണ്ടതിന് പകരം അതിനകത്തേക്ക് ജാതി കൊണ്ടുവന്ന് കണക്ക് പറഞ്ഞാൽ ദീപികയും തോറ്റുപോവുകയുള്ളൂ, ഈ വീഡിയോ എടുക്കുന്നവരും തോറ്റുപോവുകയുള്ളൂ. കാരണം കണക്കുകൾ അത്ര വലുതാണ്. ബാക്കി എല്ലാ വിഭാഗക്കാരും കൂടി ഈ മനുഷ്യ ചരിത്രത്തിൽ കൊന്നൊടുക്കിയതിൻ്റെ എത്രയോ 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 ഇരട്ടിയാണ് അമേരിക്കയും ബ്രിട്ടണും ഫ്രാൻസും ജർമ്മനിയും അടങ്ങുന്നവർ കൊന്നുതള്ളിയത്. ഇപ്പം നിങ്ങൾ ഈ സ്നേഹം പ്രകടിപ്പിക്കുന്ന യഹൂദനെ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നുതള്ളിയവൻ്റെ ജാതി ഏതാണ്? അന്നവനെ സംരക്ഷിച്ചതാരാണ്? അപ്പോൾ അതൊക്കെ മറച്ചു വെച്ച് ഇങ്ങനെ ലേഖനം എഴുതി ഇതിനെ വേറൊരു രൂപത്തിലേക്ക് മാറ്റുന്നത് ചരിത്രത്തോടുള്ള നിഷേധമാണ്. അത് ലോകത്ത് മുഴുവൻ നടന്ന സംഭവവികാസങ്ങളെ ആകെ പരിശോധിച്ച് വേണം അതെഴുതാൻ. നിങ്ങളീ പറഞ്ഞ 15-ാം നൂറ്റാണ്ടിൽ തന്നെയാണ് നമ്മുടെ ഈ രാജ്യത്തും ഈ പറയുന്നത് പോലെയുള്ള ബാബറി മസ്ജിദും രാമജന്മഭൂമിയും ഒക്കെ ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ ആരംഭിക്കുന്നത്. അത്തരം കാര്യങ്ങൾക്കൊക്കെ മുന്നിൽ നിങ്ങൾ നിശബ്ദത പാലിക്കുകയും മൗനം പാലിക്കുകയും ചെയ്തിട്ട് തുർക്കിയുടെ കാര്യം പറഞ്ഞ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഒട്ടും ഒരു ശുഭലക്ഷണമല്ല എന്നതാണ് എൻ്റെ ഒരു സത്യം. നിങ്ങളുടെ ആർട്ടിക്കിൾ അവസാനിക്കുമ്പോൾ അവസാനം പറയുന്ന ഒരു വാചകമുണ്ട്. ആ വാചകം ഇങ്ങനെയാണ്: ഇത്ര കൂടി പറയട്ടെ, ലോകത്ത് മറ്റെവിടെയെങ്കിലും നടക്കുന്ന തീവ്രവാദങ്ങൾക്ക് ബന്ധപ്പെട്ട മതത്തിൽപ്പെട്ടവർ ഒരിക്കലും ഉത്തരവാദിയാകില്ല, അതിനെ ന്യായീകരിക്കുകയോ ഏറ്റെടുക്കുകയോ ചെയ്യാതിരിക്കുവോളം. അതാണ് ആ ലേഖനത്തിൻ്റെ അവസാനം. എന്ന് പറഞ്ഞാൽ അങ്ങനെ എർദോഗാൻ ചെയ്തതിന് അയാളുടെ ജാതി വെച്ച് ഇവിടെയുള്ള ആരും അതിന് തീവ്രവാദികളല്ല, മുസ്ലിങ്ങളാരും. എന്നാൽ അതിനെ ന്യായീകരിക്കുകയോ ഏറ്റെടുക്കുകയോ ചെയ്യാത്തിടത്തോളം കാലം ന്യായീകരിക്കുകയോ ഏറ്റെടുക്കുകയോ മൗനം പാലിക്കുകയും ചെയ്യുന്നത് ഇതുപോലെ തന്നെയാണ്. ലോകത്ത് ഇതുപോലെ നടക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കുന്ന മനുഷ്യർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും അവർക്ക് വേണ്ടി പോസ്റ്റ് ഇടുകയും അവർക്ക് വേണ്ടി എഴുതുകയും ഈ ഇസ്രയേലികൾ കാണിക്കുന്ന എല്ലാ നിയമങ്ങളും എല്ലാ ചട്ടങ്ങളും ഐക്യരാഷ്ട്രസഭയും ഇൻ്റർനാഷണൽ കോടതിയെയും എല്ലാം ലംഘിച്ചുകൊണ്ട് നടത്തുന്ന മനുഷ്യക്കുരുതി ഒക്കെ മൗനം പാലിച്ചുകൊണ്ട് അവിടെയും ഹമാസിനെ ഉന്നം വെക്കുകയും ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്?